നേരത്തെ വീഡിയോയുടെ ബാക്കിയാട്ടാ. അതിന് അഹങ്കാരം എന്ന് പറയില്ല. അഹങ്കാരം എന്ന് പറയണത് മനസ്സിനകത്ത് വെച്ച് നടക്കുന്ന കാര്യമാണ്, പുറത്തേക്ക് വരില്ല ഒരിക്കലും. അഹങ്കാരം പുറത്തോട്ട് വരില്ല. പുറത്തേക്ക് വരുന്നത് പവറാണ്. പവർ പറയും. എൻ്റെ വല്യമ്മ പറയേ, അഹങ്കാരം കാണിക്കാൻ പാടില്ല, പവർ കാണിക്കാന്ന്. അതായത് അഹങ്കാരം മനസ്സിനകത്താണ്, പവർ പവറാണ് പുറത്തോട്ട് വരികയെന്ന്. പുറത്ത് കാണിക്കണതാണ് പവർ. പവറല്ലടാ, മണി പവറല്ല, അല്ലെങ്കിൽ മറ്റേ വേറൊരു സംഭവം കേൾക്കണില്ലേ സിനിമയിലൊക്കെ, അതല്ല കേട്ടാ, പവർ എന്ന് പറയും. ഈ ചെറിയ കുട്ടികളൊക്കെ കാണിക്കണ അതാണ് പവർ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ പറയില്ലേ, അവൾക്കപ്പോൾ ഒരു ഡ്രസ്സ് കിട്ടിയിട്ട് എന്തോ ഒരു പവറാണോ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതാണ് പവർ. ആ പവർ കാണിക്കാം, അഹങ്കാരം കാണിക്കാൻ പാടില്ല. അഹങ്കാരം മനസ്സിനകത്താണ് ഉണ്ടാവുക. ആ അപ്പോൾ അത് മനസ്സിൽ അഹങ്കാരം പാടില്ല, കിബറ് പാടില്ല എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ പവർ അവ അവൾ കാണിക്കുന്നത് ഒരിക്കലും അഹങ്കാരമല്ല. മനസ്സിലായി? അവൾ അവളുടെ മനസ്സിൽ തീയാണ്, നിങ്ങളൊന്നും ഉദ്ദേശിക്കണ പോലല്ല. അവളെ മനസ്സിൽ തീയാണ്ടാവുക. ഈ മൂന്ന് അഞ്ച് കുട്ടികൾ അഞ്ച് കുട്ടികളിട്ടിട്ട് എങ്ങനെ ഒരു വിവാഹം കഴിക്കും? വിവാഹം കഴിക്കണ്ടെന്ന് തീരുമാനിക്കേണ്ട പ്രായം അവൾക്കായിട്ടുമില്ല. അപ്പോൾ ഒരു വിവാഹം അവളെ പ്രായത്തിനനുസരിച്ച് അവൾക്കൊരു കല്യാണം വേണം, വേറെ കല്യാണം വേണം. പിന്നെ പക്ഷെ അവൾക്ക് ഈ അഞ്ച് മക്കൾ, മക്കളുടെ എണ്ണം നോക്കുമ്പോൾ അവൾക്ക് കല്യാണം കഴിക്കാനൊട്ട് പറ്റില്ല. അപ്പോൾ ഈ കല്യാണം ഈ പ്രായത്തിൻ്റെയും ഈ മക്കളുടെയും ഇടയിൽ കിടന്നിട്ട് ചിലപ്പോൾ അവൾ കഷ്ടപ്പെടുകയാവും. കാരണം ഞാൻ പറയുന്നത് വെച്ചാൽ കല്യാണം വേണ്ട, ഈ അഞ്ച് മക്കളുള്ള സ്ഥിതിക്ക് കല്യാണം വേണ്ട. ഞാൻ രണ്ട് മക്കളുണ്ടായിട്ട് കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ച ആളാണ്. എനിക്കൊരു പക്ഷേ രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് നമുക്ക് ഒരാളെ മറ്റൊരാളെ ജീവിതത്തിലേക്ക് കൂട്ടുമ്പോൾ ഈ കുട്ടികളെ അവർ ഏത് രീതിയിൽ കാണും, ഏത് കണ്ണുകൊണ്ട് കാണുമെന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല, മുൻകൂട്ടി തീരുമാനിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് നമ്മ സുഖം ഇത്തിരി കുറഞ്ഞാലും നമ്മൾ മക്കൾക്ക് വേണ്ടി ജീവിക്കാമെന്ന് തീരുമാനിച്ചതാണ്. അതുപോലെ ഈ കുട്ടികൾ ചിലപ്പോൾ ഒരാൾ കൂടെ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും തൊഴിലെടുത്ത് കൊടുന്നിട്ട് ഒരാൾ ആ കുട്ടികളുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. പക്ഷെ ഇനി വേറൊരാൾ, ആ കുട്ടികളുടെ വാപ്പ അല്ലാത്ത ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ ആ ആൾ പറയണ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്ന് മീൻ വാങ്ങണ്ടെന്ന് പറഞ്ഞാൽ അന്ന് മീൻ വാങ്ങാണ്ടിരിക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ മക്കൾ ഇന്ന് ഇന്ന് മീൻ കറി ഇല്ലാണ്ട് ഞാൻ ചോറ് കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ആ സങ്കടം നമ്മളപ്പം കാണേണ്ടി വരും. അതായത് കുട്ടികളോട് തിന്നണ്ടെന്ന് പറയേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ കുട്ടികളോട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം നമ്മുടെ മക്കൾ പട്ടിണി ഇരിക്കണത് നമ്മൾ കാണേണ്ടി വരും. അതായത് സ്വാതന്ത്ര്യം അങ്ങോട്ട് ഇല്ലാണ്ടാവും. ഈ മക്കളെ പുലർത്താനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാവുമല്ലോ. അവൻ ഭർത്താവില്ലാണ്ടായി, ഇനിയിപ്പോൾ ഈ കുട്ടികളെ നോക്കണം, കൊല്ലാൻ പറ്റുമോ മക്കളെന്നെ? നോക്കാൻ പാകില്ല പറഞ്ഞിട്ട് മക്കളെന്നെ നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതുകൊണ്ട് നഷ്ടപ്പെടും വേറൊരാളെന്നെ കൂ ജീവിതത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെയാണ് ഈ രണ്ടാം വിവാഹത്തിൻ്റെ കാര്യം, പെണ്ണുങ്ങളുടെ കാര്യം. ഇനിയിപ്പോൾ ആണുങ്ങളായാലും അങ്ങനെ തന്നെയാണ്. അവരുടെ ഭാര്യമാർ മരിക്കുകയോ അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഡിവോഴ്സ് ആവുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുട്ടികൾ നമ്മളെ കൂട്ടത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഈ വരണവരൊന്നും ആ കുട്ടികളുടെ കാര്യം ആത്മാർത്ഥമായിട്ടൊന്നും കെയറിയില്ല, മനസ്സിലായി? അപ്പോൾ അവർക്കും ഒരു വിഷമാവും കുട്ടികൾക്ക്. അപ്പം അതൊക്കെയാണ് ഷാജിദാൻ്റെ കാര്യങ്ങൾ. അവളിട്ട് എടുത്തിട്ട് അലക്കാണ്ടിരിക്കുക എല്ലാവരും, എല്ലാവരോടും കൂടി തന്നെ പറയണത്. അവൾക്ക് ആ മക്കൾക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കണത് കൊടുത്തോട്ടെ, ആ കുട്ടികൾ വളർന്ന് വലുതാവട്ടെ, അവരവരെ വയറിന് അധ്വാനിക്കാനാവട്ടെ. ഒരു പത്ത് പതിനഞ്ച് വയസ്സാവാതെ ഒരു കട അടു പിന്നെ ഹോട്ടലിലെങ്കിലും തട്ടുകടയിൽ പാത്രം കഴുകാൻ പറഞ്ഞേക്കാനെങ്കിലും ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെ ആക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ അവളെങ്ങനെയും ജീവിക്കട്ടെ, അവളെടുത്ത് എടുത്തിട്ട് പെരുമാറണ്ട ആരും.